പുട്ട് മീൻകറി.
Hey guys, welcome back to my YouTube channel. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് തിന്നാനല്ല കേട്ടോ, പോകുന്ന വഴിക്ക് കഴിക്കാൻ കയറിയതാണ്. പോകുന്ന വഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് വർക്ക് കണ്ണൂരാണ്. കണ്ണൂർ എന്ന് പറയുമ്പം കണ്ണൂർ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആവും വർക്ക് തുടങ്ങുമ്പോൾ. അപ്പം ഞങ്ങൾ ഇനി നേരത്തെ പോയാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പം ഞങ്ങളവിടെ റൂമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നാളാണ് പോകുന്നത്, ഞാനും അതും ജോയിലും. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് കഴിക്കാൻ കയറിയേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചു നേരെ പോകുന്നു. ഒരു നാല് ഒക്കെ വെളുപ്പിന് നാല് മണിയാകുമ്പോൾ അവിടെ എത്തും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നാല് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. അങ്ങനെ ഞങ്ങൾ റൂം എടുക്കും. റൂം എടുക്കുമല്ല, അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റൂമിൽ പോയി റെസ്റ്റ് എടുക്കും. ടൈം ആകുമ്പോൾ എഴുന്നേറ്റ് പോകും. ഇതാണ് ഞങ്ങളുടെ കറണ്ട് പ്ലാൻ. അപ്പോൾ പോണ വഴിക്ക് പെട്രോൾ പമ്പിൽ നിർത്തിയേക്കാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നാല് നാലര ആയപ്പോൾ നമ്മൾ കണ്ണൂരെത്തി. ഇവനാണ് കേട്ടോ നമ്മുടെ ക്ലയൻറ്റ്, ഇവനാണ് നമ്മളെ വർക്ക് ഏൽപ്പിച്ചത്. അപ്പോൾ അവൻ തന്നെയാണ് റൂമൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. എത്തിയപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അപ്പം തന്നെ കിടന്നുറങ്ങി. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്. അവരിപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ബ്രഷ് എന്താ ഛേ സോറി ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേസ്റ്റും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു പുറത്തൊക്കെ ഒന്ന് കാണാമെന്ന്. ഇപ്പോഴാണല്ലോ രാത്രി വന്നപ്പം ഇതെല്ലാം അടച്ചിട്ടേക്കണായിരുന്നു. അപ്പം ഇതൊരു പച്ചക്കറി ചെറിയൊരു മാർക്കറ്റ് പോലെ ഉണ്ടായിരുന്നു. എനിക്കധികം ദൂരം നടന്ന് കഷ്ടപ്പെടേണ്ടിയൊന്നും വന്നില്ല. കാരണം കുറച്ചിങ്ങ് നടന്നപ്പോൾ തന്നെ ഇതായി കാണുന്ന ചെറിയ കടയിൽ നിന്ന് എനിക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടി. അങ്ങനെ ഞാനതൊക്കെ മേടിച്ചു. തിരിച്ച് റൂമിലേക്ക് പോകുമ്പോൾ ആകാശമൊക്കെ നല്ല തെളിഞ്ഞ് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ നമ്മുടെ റൂം. ഇത്രയും സാധനങ്ങളെ ഞാൻ മേടിച്ചുള്ളൂ. അങ്ങനെ ഞാൻ റൂമിലേക്ക് ചെന്നപ്പോൾ ദാ അവർ രണ്ടാളും കൂടെ ഒരുമിച്ച് കിടന്നുറങ്ങായിരുന്നു. ഇവൻ ദാ അപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറി എന്തൊക്കെയോ പറയുന്നു.
ഞാൻ നിങ്ങളെ അവിടെ ലിഫ്റ്റിൽ വരാൻ കാത്തിരിക്കാം. നിങ്ങളെ ലിഫ്റ്റ് അടച്ചു വെച്ചേക്കാ. ഇപ്പൊ വരും അവരങ്ങോട്ട് പോവാ അവിടെ.
ഞങ്ങൾ സ്റ്റെയറിൽ കൂടെ ഇറങ്ങി. ഞാൻ വ്ളോഗ് എടുക്കാൻ ഒരു മൂഡില്ല, അവന്മാർക്ക് ഇരിക്കാൻ ഒരു മൂഡില്ല, നിക്കാനൊരു
ഞങ്ങക്ക് മൂടുണ്ടിട്ട് ഇരിക്കാനായിട്ട് നല്ല മൂടുണ്ട്.
നല്ല മൂടുണ്ട്. ഓ എന്തൊരു
ആ എന്തൊരു സുഖം.
നിക്കാൻ ഒരു എനർജി ഇല്ല, ആർക്കും എനർജി ഇല്ല.
ഞങ്ങക്ക് വേഗം പരിപാടി സ്ഥലത്ത് എത്തിയാൽ മതി തോന്നും. അതെ, ഞങ്ങൾ പരിപാടിക്ക് പോലെ തെറ്റി
സോ ശരിക്കും വയ്യാത്ത അവസ്ഥ. What to do? ഞങ്ങൾ കാറ് ക്ലീൻ ചെയ്യാണ് കണ്ട.
ഞങ്ങളല്ല, നീ.
ഞാൻ അതെ ഞാൻ തന്നെ.
ഏകവചനം മതി, ബഹുവചനത്തിൽ ഞങ്ങളില്ല. എന്നാലും
ഓ ഓക്കെ. നമ്മൾ ഈ സുഡിയോന്ന് ഈ വൈപ്സ് വാങ്ങിക്കുന്നത് നമ്മുടെ കാറ് ക്ലീൻ ചെയ്യാനാണ്.
വീഡിയോയിൽ എടുക്ക ഗൈസ്, നിങ്ങൾക്ക് വ്ളോഗിൽ കാട്ടാൻ വേണ്ടി മാത്രമാണ് തുടക്കണേ, വേറെ ചെയ്തില്ല. ഇപ്പൊ മാത്രം കാട്ടാ വീഡിയോ എടുത്ത് കാട്ടി തുടച്ചോളൂ ഞാൻ തുടച്ചത്.
പോടം മാറി നമ്മൾ വർക്കിന് ഇറങ്ങി. സമയം ഇപ്പൊ എത്രയായി? രണ്ട് അമ്പത്തിരണ്ട്. ആർക്കൊരു എനർജി ഇല്ല.
ആര് പറഞ്ഞു ഞാൻ ഫോണായിട്ട്
ഉം തേങ്ങനെ
അതിന് എനർജി ഡ്രിങ്ക് മേടിച്ചോ അതിന്?
ആ ശരിയാട്ടാ, രണ്ട് ഇത് വാങ്ങിക്കേ.
ഒരു തേങ്ങ വാങ്ങിച്ചു തരില്ല എനിക്ക് ഫുഡ് വാങ്ങിച്ചു തരാത്തവർക്ക്.
ഞാൻ പറഞ്ഞതാ അനുവിനെ വിശക്കണ പറഞ്ഞല്ലേ ഫുഡ് മേടിക്കാണ്ടിരുന്നേ.
എനിക്ക് വിശക്കണം എന്നുണ്ട്. എത്ര നല്ല രാവിലെ എനിക്ക് പല്ലും തേച്ച് കുളിച്ച് ഇരിക്കുക. ഗൈസ്, നമ്മൾ കോളേജ് എത്തി ഗൈസ്. ഓ, തള്ളി കൊണ്ടുവരുന്ന ഒരു വണ്ടി തള്ളുന്ന
ആ മൂന്ന് കൺസോൾ നടക്കാനുള്ളൂ.
അത് നമുക്ക് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോകാമല്ലോ, നമുക്ക് ഇതിലോട്ട് പോകാം.
മരനെ കൊക്കയൊക്കെയാണോ കൊണ്ടുപോകണ? ഈശ്വര, സ്റ്റേജിന്റെ ബാക്കിലേക്ക് പോണ. ഇതാണ് നമ്മുടെ മെനു. ഭയങ്കര വലുതായിരുന്നു, ഒരുപാട് ക്രൗഡ് ഉണ്ട്. ഇപ്പം എന്തോ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഫുള്ള് ഷീറ്റ് ഇട്ട കാരണം ഭയങ്കര ചൂടാണ്, നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു.
അതുകൂടാതെ police constable exam, company board last grade ഇതിലൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പം അതുവിൻ്റെ കണ്ണൂരുള്ള ഫ്രണ്ടാണ് കേട്ടോ. പുള്ളിക്കാരൻ ഡി ജെ ആണ്, ബാങ്കിലും കൂടെ ജോലി ചെയ്യുകയാണ്. അപ്പം കുറച്ച് ടൈം എന്താ ബ്രേക്ക് എടുത്തിട്ട് വന്നേക്കാണ് നമ്മൾ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഗൈസ്, ഭയങ്കര വലിയൊരു വെന്യൂ ആണ് കേട്ടോ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതേക്കാളും വലിയതാണ്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കുറേ സ്റ്റുഡൻസ് ഒക്കെ വരുന്നതൊക്കെ എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ടായി. പക്ഷെ ഒരു താഴ്ച പോലത്തെ ഒരു ഇതായതുകൊണ്ട് ഞാൻ സ്ലിപ്പായി പോയി വീഴുമോ എന്നുള്ള പേടികൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കണ്ടോ. ഇത് ഷീറ്റ് കൊണ്ട് ഇങ്ങനെ ആക്കിയതായതുകൊണ്ട് ഭയങ്കര ചൂട്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പം അവിടെ എന്തൊക്കെയോ നന്ദി പറച്ചിലൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് നമ്മളെ വർക്ക് പരിപാടിയാണ്. ഞാൻ പുറത്തിറങ്ങിയൊക്കെ, ഞാൻ മാത്രമല്ല അവരും പുറത്തിറങ്ങിക്കാണ്. ഈ ഒരു ദിവസം കൂടെ നമ്മള് കരിയും എന്നാണ്. നടക്കണോ? നമ്മള് കണ്ടുപിടിച്ച് എന്തെല്ലാം ഉണ്ടാവോ?
നോക്കി പോട്ടാനോ വീഴല്ലേ തലതല്ലി.
നല്ല വെയില്, നല്ല വെയിലാണ് ഗൈസ്, ഒടുക്കത്തെ വെയില്. പിന്നെ നമ്മൾ വീഴും, മിക്കവാറും വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവരൊക്കെ എടുത്തോ, ആൾക്കാരെ കാണാൻ ഇഷ്ടമായി.
ഗൈസ്, അനിമോ ഫുഡ് മേടിച്ചു വന്നു ഗൈസ്.
ഞാൻ തന്നെ മേടിച്ചാ ആദ്യം എടുത്തത് ചേഞ്ച്.
ഇതാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഹാള്. അതേ വിളിക്കുന്ന സ്വാ സ്വാധീനം വിളിക്കുന്നുണ്ട്.
നന്ദിടാ.
കൂടെ ഉണ്ടാകണം. നമ്മൾ ആശ്രയിക്കുന്ന പ്രോഗ്രാമാണ്. മാക്സിമം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക, ഒരു അപകടം ഉണ്ടാകരുത്. റെഡിയല്ലേ? റെഡിയല്ലേ? ഓക്കെ.
വർക്ക് അങ്ങനെ തുടങ്ങി. വർക്ക് ആസ് യൂഷ്വൽ അടിപൊളിയായിരുന്നു. പക്ഷെ ക്രൗഡ് അധികമായതുകൊണ്ട് നമുക്ക് പിള്ളേർ കളിച്ച് കളിച്ച് വീഴാൻ തുടങ്ങി. അങ്ങനെ ഒരു എട്ട് പേരെങ്ങാണ്ട് അവിടെ നിന്ന് വീണു, തലകറങ്ങി വീണു എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റുഡൻസ് വീണു എന്ന് പറഞ്ഞ് നമ്മളടുത്ത സാർമാരൊക്കെ പിന്നെ ഇവൻറ്റിൻ്റെ ആൾക്കാരൊക്കെ വന്ന് കുറച്ച് സ്പീഡ് കുറച്ചു, ഇടയ്ക്ക് ഒരു ബ്രേക്കൊക്കെ വേണമെങ്കിൽ കൊടുത്തോളൂ, കാരണം പിള്ളേർ വീഴാണെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു സീനുണ്ടായി. അത്ര അസാധ്യ ക്രൗഡായിരുന്നു. നമ്മളെന്നിട്ട് പിന്നെ വർക്ക് കഴിഞ്ഞു, നമ്മളുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഈ സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഇവൻറ്റുകാരെ തന്നെ നമുക്ക് മേളിലേക്ക് എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ഒരു സ്ലോപ്പ് പോലെയാണ്, വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ തന്നെ നമുക്ക് വണ്ടിയിലേക്ക് വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എങ്ങനെയും ഒന്ന് പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു. കാരണം ഭയങ്കര ചൂടായിരുന്നു. സ്റ്റേജിൽ നിൽക്കുമ്പോൾ മാത്രമേ ഒരു കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നുള്ളൂ, കാരണം അവിടെ ഒരു കൂളർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വേഗം പുറത്തിറങ്ങി. ഭയങ്കര ചൂടായിരുന്നു അതിൻ്റെ ഉള്ളിൽ, രക്ഷയില്ലായിരുന്നു. ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു കേട്ടോ. പിള്ളേരിവിടെ തിങ്ങി ഞെരുങ്ങി ഒക്കെയാണ് നിന്നിരുന്നത്. അത്രയ്ക്ക് പിള്ളേരുണ്ടായിരുന്നു. അവർക്ക് കളിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ തിങ്ങി ഞെരുങ്ങി പിള്ളേരായിരുന്നു. ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഫോട്ടോ എടുത്ത നമ്മുടെ കൂട്ടുകാരൻ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്.
അവിടെ എന്തൊക്കെ പറയുന്നേട്ടാ.
ഗൈസ്, അങ്ങനെ പരിപാടി കഴിഞ്ഞു. കണ്ണൂരായിരുന്നു പരിപാടി. ഇനി ഇവിടെ നിന്ന് ലോങ് ട്രിപ്പ് വീട്ടിലേക്ക്.
ഉറക്കെ പറയണം.
ഉറക്കം വന്നിട്ട് വയ്യ, വീട്ടിൽ പോണം ഗൈസ്. കുറച്ച് നമ്മൾ റൂമിൽ പോയിട്ട് ഫ്രഷ് ആവാൻ പോയാണ്.
അതെ, ഞങ്ങക്ക് വിശക്കണുണ്ട്.
ഫ്രഷ് ആവാൻ പോയി കഴിഞ്ഞിട്ട് ആ വിശക്കണുണ്ട് ഞങ്ങൾക്ക്.
അനു കാരണം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല.
വിശന്ന് കഴിഞ്ഞിട്ട് വിശ വിശക്കുന്നുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ അനു ഇനി ഓടിപ്പോവാൻ പോവാണ് അങ്ങോട്ട് ബാക്കിലേക്ക്. ഞാൻ ഓടി ഓടി ദൂരേക്ക് ഫ്ലാഷ് ബാക്ക്.
ടാറ്റാ.
ഞാനത്
പരിപാടി എന്താ പറ്റിയെന്ന്?
പരിപാടി നടക്കുമ്പോൾ നാലായിരം പ്ലസ് ക്രൗഡ് ഉണ്ടായിരുന്നു ഗൈസ്. ഒരു എട്ട് പേര് തല കറങ്ങി വീണ്. അപ്പോഴേക്ക് ഞാനൊരു നല്ലൊരു പീക്കിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫാസ്റ്റ് ആയിരുന്നു ട്രാക്ക്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് സ്ലോ ആക്കി അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവർക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അത്രത്തോളം തിങ്ങി നിറഞ്ഞാണ് ക്രൗഡ് നിന്നിരുന്നത്. നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ വീഡിയോസിന്റെ ഇടയിൽ കാണിച്ചു തരാം.
ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ.
ഞങ്ങളിങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി ഗൈസ്.
ഓണാക്കി ആവശ്യമുണ്ട്.
അങ്ങനെ വർക്ക് കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാ പോവാണ്. ഇനി എന്തെങ്കിലും കഴിക്കണം, ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്.
നമ്മളിപ്പോ ഇറങ്ങിയുള്ള സമയം എത്രേ? ഏഴ് പതിനെട്ട്.
സമയം ഏഴ് പതിനെട്ട്.
കുറച്ചേരം ഫ്രഷായി ഫ്രഷായി കുറച്ചേരം ഒന്ന് റിഫ്രഷ് ആയിട്ടൊക്കെ ഇതാ ഇറങ്ങി. അവരുടെ ഫുഡൊന്നും എനിക്ക് മാത്രം കിട്ടിയില്ല. Finally I got my rice and chilli chicken. എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ബാക്കി ഞാൻ പാർസലാക്കി. ഫുഡൊക്കെ പാർസലാക്കി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ടയറിന് എന്തോ ഒരു എയർ ഇല്ലാത്തൊരു ഫീൽ. അപ്പോൾ ഞങ്ങൾ എയർ അടിക്കാൻ വേണ്ടി കയറിയത്. നമ്മൾ തന്നെ അടിക്കണം, അതും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷനുണ്ട്. എയർ അടിച്ച് ഞങ്ങൾ കോഴിക്കോട് എത്തിയപ്പോൾ കോഴിക്കോട് എത്തിയപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയി. ഇനിയും ഉണ്ട് ഇവിടെ നിന്ന് ഒരുപാട് ദൂരം. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. പന്ത്രണ്ട് മണിയൊക്കെ ആയി. അവർക്കൊട്ടും വയ്യാതായി. പിന്നെ അത് കാരണം പുറത്തിരിക്കുക. ഞാനിവിടെ പുറത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അകത്ത് തന്നെ ഇരിക്കുവാണ്. എനിക്ക് ചെറുതായിട്ടൊരു വയറുവേദന. സോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് പോവാന്ന് കരുതി. കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്തിട്ട് വയ്യാതായി. ഇനിയിപ്പോൾ ഞങ്ങൾ എപ്പോൾ വീട്ടിലെത്തുന്ന ഒരു ഐഡിയ ഇല്ല. എന്തായാലും എത്തുമ്പോൾ ബാക്കി കാണിക്കാം. ടൈം പറയാം എപ്പോഴെത്തുന്നത്. കോഴിക്കോട് നിന്ന് ഇറങ്ങിയപ്പോഴും ഞങ്ങളുടെ വിചാരം ടയറിൽ എയർ ഇല്ല എന്നായിരുന്നു. പക്ഷെ സത്യം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ടയർ പഞ്ചറായി. പഞ്ചറായിട്ട് ഞങ്ങൾ കോഴിക്കോട് നിന്ന് ചാവക്കാട് വരെ എങ്ങനെയൊക്കെയോ എത്തിച്ചു. കാരണം വരുന്ന വഴിക്ക് ഷോപ്പൊന്നുമില്ല. അങ്ങനെ ചാവക്കാട് എത്തിയപ്പം ട്വൻറ്റി ഫോർ അവേഴ്സ് ഉള്ളൊരു കടയുണ്ടായിരുന്നു. അവിടേക്ക് കയറ്റി. അവിടേക്ക് കയറ്റി കഴിഞ്ഞിപ്പോൾ ടയർ അഴിച്ച് പണിയാനുള്ള പണിയിലാണ്. സത്യം പറയാലോ, പണിയുടെ മേലെ കൂടെ ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കൂടുന്തോറും.
ഏറ്റവും കിത്തന
ട്യൂബ് ഡാൽനാ പടേഗ ഗൈസ്, ട്യൂബ് ഡാൽനാ പടേഗ.
ടു വൺ ഫൈവ്.
കാരണം നമ്മളിപ്പോൾ ഇതിൽ മൂന്നെണ്ണാക്കി, മൂന്നെണ്ണം കുത്തി കയറ്റിയിട്ട് ആക്കിയിട്ടും എയർ വരികയാണ് കണ്ടോ. ഒരു രക്ഷയില്ല.
എന്താ
മൂന്നെണ്ണം കയറ്റിടാ, എന്നിട്ട് ഇങ്ങനെയാടാ.
ജോലി പണിയാണ് ടയറമ്മ ഒരു പീടെ കൈ പതിഞ്ഞ് ഇനി ടയർ ഓക്കെ.
Joel P J is the puncture ഒട്ടിക്കല് മാൻ. വയ്യ ഗൈസ്, മൂന്ന് മണിയായി. വീട്ടിൽ നാല് മണിക്ക് എത്തുന്ന ഞാൻ എക്സ്പെക്ട് ചെയ്തു. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് ഒരു പഞ്ചർ. What to do, വേറെ വഴി നെഹി ഹേ. കൊമള കൊമള പൊട്ടിക്കട്ടെ.
അത് ഇതുമ്മ കേറിക്ക്, ഞാൻ അടുത്തതുണ്ട്.
ആ യെസ്, നമുക്ക് ടൈം പാസ്സായി. അഞ്ചു മണി വരെ വെയിറ്റ് ചെയ്യണം. ഈ വമ്മാര് എന്ത് ചെക്കന്മാരാണ് ഈശോ. വണ്ടി പൊക്കി വെച്ചു. എന്നോരോ പ്രശ്നങ്ങളാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ?
Karma is boomerang bro.
അങ്ങനെയൊക്കെ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് മിസ്റ്റർ ജോയൽ പി ജെ? ഏ ആ ഉമ്മാർക്ക് കൊടുത്തേ.
എടുത്തോ അങ്ങനെയൊക്കെ.
ഈ വ്ലോഗ് കാണുന്ന ആര് വേണമെങ്കിലും എടുത്തോളാം. പൊറോട്ട ഇറച്ചി
അല്ല, ഉമ്മ കിട്ടിയിട്ടേ പൊറോട്ട ഇറച്ചി മേടിച്ചു തരാന്ന് പറഞ്ഞാൽ ആരും വരരുത്, ഇക്കമാരൊന്നും വരരുതെന്ന്
വന്നാൽ
വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് തരും,
ഏ
അതിന് തരും.
അപ്പാ
Brake pad കൊടുത്തിട്ടോ.
അയ്യോ, നമ്മൾ സാധനം മതി കണ്ടോ? അവനത് വിടിയിച്ചു കേട്ടോ. വിടിയിച്ചത് സെപ്പറേറ്റ് ആക്കി. ഓ എന്താ ടയറൊന്ന് സെപ്പറേറ്റ് ആക്കാൻ എന്ത് പാട് പറ്റോന്ന് അറിയാമോ? അമ്മേ
അല്ലയ്യോ, കിണ്ടല് കിണ്ടല് സാധനങ്ങളൊക്കെ ഉള്ളതിൻ്റെ.
എടാ,
ओ मतलब ये पंद्रह कैसे हुआ? अ, पहले पंद्रह था, उसी में फिर से आने घुसा, ते तीसरे होके इधर से उधर घुसा।
എടാ ഇങ്ങനെ തുളസി.
ഓ അവിടെ വെച്ചെന്തോ ചെയ്തിട്ട് ഉരുട്ടി കൊണ്ടുപോയിട്ട് അടുത്ത പരിപാടിക്ക് ഇട്ടേക്കാണ്. സമയം ഗൈസ് നാല് മണിയാവുന്ന്. എനിക്ക് വയ്യാട്ടാ, നാല് മണിയാവുന്ന്. നിങ്ങെത്തുമ്പോ ആറ് ആറര, ഞാനെത്തുമ്പോ അഞ്ചര.
ഞാൻ കടയിൽ കിടന്ന് ഉറങ്ങും.
പെട്രോൾ പമ്പ് നമുക്ക് എയറടിക്കാനുള്ള പമ്പ് കാണാത്തോണ്ടാണ് നമ്മൾ ഇത്ര ദിവസം കാറ്റടിച്ച് ഛേ നമ്മൾ ആക്ച്വലി ടയർ കടയിൽ കയറിയത്. ഇല്ലെങ്കിൽ ഇത്ര നാൾ ഓടിയതുപോലെ കാറ്റടിച്ച് കാറ്റടിച്ച് ഓടിയാനെ ഈ സാധനം വെച്ച്.
രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം കിട്ടി. രണ്ടെണ്ണം ഇത് ഏതി കൂടെ കയറിയെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മളാ അവിടെ ഒരു പാച്ച് എന്ന് പറഞ്ഞ സാധനം ഒട്ടിക്കാൻ പോവാണ്. അങ്ങ ഒട്ടിച്ചാ പഞ്ചറാവാനുള്ള സാധ്യത കുറവാന്നാണ് ഈ കുട്ടി പറയുന്നേ. അതിലെന്തൊക്കെയോ പൊടി തേക്കാണ് ഗൈസ്, എന്തോ പൊടി തേക്കാണ്. അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഈ വ്ളോഗ് ഒരു പഞ്ചർ വ്ളോഗായിട്ട് പ്രസ്താവിച്ചാലോ? പെയിന്റ് അടിക്കുന്ന ഓയിലോ എന്തോ അടിക്കുന്നുണ്ട്. വേറെ ആളെ കാണിച്ചു തരാം കേട്ടോ. എന്ത് പറ്റി ജോയൽ പി ജെ?
ട്യൂബ് ഇട്ടാ ട്യൂബിടാൻ പോണ് ട്യൂബിടാൻ പോണ്. വയ്യ, നാല് മണി. എനിക്കറിയായിരുന്നു, ഇതെന്ത് കഷ്ടാണ്. അടുത്തതാണ് ഈ പണി, ട്യൂബിടൽ. ട്യൂബ് ഇട്ട് കഴിഞ്ഞാ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. പൗഡർ ഇടുക. പൗഡർ ഇട്ട് സുന്ദര കുട്ടപ്പിയേക്ക.
അങ്ങനെ കഴിഞ്ഞിട്ട് ഇനി എങ്ങനെയാണ് ഇടുന്നത് നമുക്ക് കാണാം. എന്ത് സീനാണ് കേട്ടോ, അത് സീനാണ് സീനാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം.
ഇത് കയറ്റി ഉള്ളിലേക്ക് വെക്കുക എന്നുള്ളതാണ് അടുത്ത പണി. പുറത്തേക്കൊക്കെ അത് താഴേക്ക് പോണുണ്ടായിരുന്നില്ല. അപ്പൊ ഇച്ചിരി ഓയിൽ പോലത്തെ സാധനം ഒഴിച്ചു. സെറ്റായി നമ്മുടെ കുട്ടൻ. ഇനി ആ ട്യൂബ് ലെയർ വെക്കുമായിരിക്കും, അങ്ങനെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. ആണ് അടുത്ത പ്രോസസ്സ്. എയർ അടിക്കാൻ പോകണമെന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പൊ എത്ര എയർ ഉണ്ട് നോക്കുകയാണ് അവൻ അതില്. പിന്നെ സാധനം നമ്മളുടെ ഇതില് വെച്ച് ശരിയായെന്ന് തോന്നുന്നു. നമ്മുടെ സാധനം തിരിച്ചു തന്നിട്ടാ കെട്ടിപ്പിടിച്ചിട്ട് നിൽക്കണ. Eight hundred fifty rupees,
എന്തിനെത്ര പറയാൻ പറയാ അറിയില്ല.
എണ്ണൂറ്റമ്പത് രൂപയെ. നോക്കാം. നമ്മൾ ട്യൂബിട്ട് ഇറങ്ങി നാല് മണിയായി. കണ്ടാ, കൊള്ളാം കൊള്ളാം. ഞാൻ പള്ളി വരെ ഉണ്ടാവും ചിലപ്പോ ഈ ലേറ്റ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ വ്ളോഗ് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇവിടെ നിന്ന് നേരെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ എന്റെ വീട്ടിൽ പോകും. സോ ഗൈസ്, നമ്മൾ ഈ vlog wind up ചെയ്യാണ്.
ഗൈസ്, അപ്പൊ നമ്മൾക്ക് vlog wind up ചെയ്യാനായി.
കാരണം നമുക്കിനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാനിനി എന്റെ വീട്ടിൽ പോകും, ജോയലിനെ ജോയലിന്റെ വീട്ടിലാക്കും. അതെവിടെയെങ്കിലും സ്റ്റേജ്, അതിന് നാളെ വർക്ക് ഉണ്ട്. അപ്പൊ വീട്ടിൽ പോയി വരാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് അത് എവിടെ കിടക്കും?
നമ്മുടെ വീട്ടിൽ കിടക്കും.
ചാവക്കാട് കാറിൽ കിടക്കും, അല്ലെ ചാലക്കുടിയിൽ കാറിൽ കിടക്കും.
ചാവക്കാട് ചാവക്കാട്
അത് കഴിഞ്ഞിട്ട് പിന്നെ വർക്കിന് പോകും. അതാണ് ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. സോ ഞങ്ങളുടെ വ്ളോഗ് ഞങ്ങൾ തന്നെ വൈൻഡപ്പ് ചെയ്യാണ്.
യെസ്, വൈൻഡപ്പ് ചെയ്യാണ്.
Happy birthday.
Happy birthday. അപ്പൊ ചേട്ടാ, അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.